ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ദേ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നോക്കി കുളത്തിൽ നിറച്ച് മീനുകൾ കേട്ടോ. മീനുകളെ കണ്ടപ്പോഴേക്കും സുതപ്പനാകുമ്പോൾ വേഗം ഓടി വന്നുകൊണ്ട് ദേ ഏതൊക്കെ മീനാണ് എന്തൊക്കെയാണെന്നുള്ള പേരും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ എങ്ങുമല്ല ഇന്ന് പോയത്, മൂകാംബിയിലാണ് കേട്ടോ നമ്മളിന്ന് പോയത്. അപ്പോൾ മൂകാംബി അമ്പലത്തിൽ മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. പിള്ളേരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ കുളത്തിന്റെ അരികത്തായിരിക്കുള്ളൂ. കുളത്തിന്റെ അരികത്ത് ഇഷ്ടമാതിരി മീനുണ്ടല്ലോ. സുധു ആണെങ്കിൽ സുധുവിന്റെ കൈയൊക്കെ വെച്ച് കാണിക്കുന്നുണ്ട്. അവന്റെ കൈയിന്റെ അത്രയുള്ള മീനൊക്കെ ഉണ്ട്. മീനിന്റെ പേരൊക്കെ സുധു പറയുന്നുണ്ട് കേട്ടോ. പിലോപ്പി ഉണ്ടെന്നാ, എന്തൊക്കെയോ മീനുകളുണ്ടെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ ക്യാമറയിൽ അങ്ങനെ കാണിച്ചു തരാൻ പറ്റണില്ല. ആ വെള്ളം ഞങ്ങളുടെ സ്ഥലത്തൊക്കെ മീനുണ്ട്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് ദേ ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോയിട്ടാ.
ഓ ദേ അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടാ. ഇന്ന് മൂകാംബിയിലാണ് അമ്പലത്തിൽ പോയത്. ദേ അമ്പലത്തിൽ പോയി വന്നിട്ട് അമ്മ അമ്മയുടെ പണിയിലോട്ട് കിടന്ന്, ഞാൻ എന്റെ ബാഗ് റെഡിയാക്കല അങ്ങനത്തെ പണിയിലോട്ടൊക്കെ കിടന്നിട്ടാ. അപ്പോൾ ദേ അമ്മ അടുക്കളയിൽ എന്തോ കുറുമക്കറി അങ്ങനെ എന്തൊക്കെയോ വെക്കണ്ട്. അപ്പോൾ എന്നെ അതേ നാടകത്തിന്റെ പ്രാക്ടീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ 27-ാം തീയതിയാണ് നാടകം എന്നാ പറഞ്ഞേക്കണത്. 25-ാം തീയതി കലോത്സവം തുടങ്ങട്ടാ. അപ്പോൾ പ്രാക്ടീസൊക്കെ തുടങ്ങി. അപ്പോൾ ദേ അമ്മ അടുക്കളയിൽ കുറുമക്കറി അങ്ങനെ എന്തൊക്കെയോ അവിടെ അപ്പം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണ്ട്. ഞാനപ്പോൾ എന്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടാ. ഇനി സമയമാകുമ്പോൾ കഴിക്കാൻ പോവാ, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇന്ന് ആ അമ്മ എന്ത് ചെയ്യണം നമുക്ക് നോക്കിയിട്ട് വരാം. ഹലോ,
ഹലോ, ദേ അടുക്കളയിൽ നമ്മുടെ പണികളൊക്കെ തുടങ്ങി.
എന്ത് ചെയ്യണ്? ദേ ചോറ് വിളിച്ച്.
ആ ചോറ് വിളച്ചി. അടുക്കളയിൽ നമ്മുടെ പണികളൊക്കെ തുടങ്ങി. കുറേ ദിവസത്തിന് ശേഷമുള്ള നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ ഞാനിപ്പോ എല്ലാം ഓൺ വോയിസ് ആണ് കൊടുക്കണം.
വോയിസ് ഓവർ കൊടുത്ത് കൊടുത്ത് ഇപ്പൊ ആൾക്ക് അതാണ് ശീലം.
അപ്പൊ എന്താന്ന് എല്ലാവരും പറഞ്ഞല്ലേ, കൂടുതൽ കാണാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണത് കാണിച്ചത് അതൊക്കെ എപ്പോഴും വർത്താനം പറഞ്ഞോണ്ടിരിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് വോയിസ് ഓവർ കൊടുത്ത് പഠിച്ച് നോക്കാന്ന് ഓർത്തപ്പോ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട് വോയിസ്.
അപ്പൊ ഇപ്പൊ സ്ഥിരമായിട്ട് അത് മാത്രമേ കൊടുക്കണുള്ളൂ.
എനിക്കെന്താണ് വോയിസ് ഓവർ കൊടുക്കുമ്പോ നമ്മൾ വീഡിയോ എടുക്കണേക്കാളും കൂടുതൽ വർത്താനം പറയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കുറച്ച് വീഡിയോകളായിട്ട് ഇപ്പൊ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പൊ നമ്മൾ കുറെ ദിവസത്തിന് ശേഷം, അയ്യോ ഗ്യാസ് ഞാൻ മറന്നുപോയി വർത്താനം പറഞ്ഞ്.
ഗ്യാസൊക്കെ ഓഫി.
അപ്പൊ നമ്മളിന്നില്ലേ കുറെ ദിവസത്തിന് ശേഷം നമ്മൾ അടുക്കളയിലെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ കുറെ ദിവസമായിട്ടാ വീട്ടിലോട്ട് ഇങ്ങോട്ട് കയറിയിട്ട് കുറെ ദിവസമായി. അപ്പൊ അതിന് എനിക്ക് കുറച്ച് ദിവസം വൈകേണ്ട വന്ന് കയറാനായിട്ട്, കാരണം എനിക്ക് കുറച്ച് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്ന്. അപ്പൊ അത് കാരണം ഹോസ്പിറ്റലിലൊക്കെ പോയി. അങ്ങനെ കുറച്ച് ദിവസം സാധാരണ എല്ലാവരും മലക്കോ മാലയിട്ട് കഴിഞ്ഞ് മാറി നിൽക്കുമ്പോഴേക്കാളും കുറച്ചധികം ദിവസം എനിക്ക് മാറി നിൽക്കേണ്ട വന്ന്. അത് കാരണമാണ് നമ്മുടെ കുറേ വീഡിയോ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടൊക്കെ എടുത്തിട്ടത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് വന്ന് നമ്മൾ നമ്മുടെ പഴയതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ഒരാഴ്ചയായിട്ട് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ ദിവസവും എല്ലാം ഇങ്ങനെ തന്നെ കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ എന്ന് വിചാരിച്ചാണ് കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ ഇങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞു വന്നത്. അപ്പം ഇന്നലെ ആണെങ്കിലും ഇന്നലെ ഞായറാഴ്ചയായിട്ട് നല്ല നല്ല തിരക്കുണ്ടായിരുന്നു, കെട്ടുനിറ ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ, കുടുംബയോഗം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലത്തെ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, ഒരു ഡേ ഇൻ my life ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പം നമുക്ക് അടുക്കളയിലെ കാര്യങ്ങൾ പറയാം. അടുക്കളയിൽ ഇന്ന് വേറൊന്നുമല്ല, സ്പെഷ്യലായിട്ട് കുറേ ദിവസമായി പുട്ടും ഇടിയപ്പവും ഇഡലിയും ദോശയും ഇപ്പം എല്ലാ ദിവസവും എല്ലാം മാറി മാറി ഉണ്ടാക്കണ്ട കേട്ടോ. സുധു എന്താ അത് പറയാത്ത എല്ലാ ദിവസവും ഇപ്പൊ?
ഏ ആ എല്ലാ ഇപ്പൊ പുരോഗതി ഉണ്ടോ അമ്മ? ഇപ്പൊ ഇന്നാണ് ദേ അപ്പൊടിച്ചേക്കണ മൈദ.
ആ മൈദ കുറേ ദിവസത്തിന് ശേഷം ടപ്പെടുത്തേക്കണത്
ഇത് ഞങ്ങളുടെ പരീക്ഷണം ഉണ്ടാ, മൈദപ്പം വെച്ച് കുറുമക്കറി വെച്ച് എങ്ങനെ ഉണ്ടാവും നോക്കണം.
എങ്ങനെ ഉണ്ടാവും, നല്ലതായിരിക്കുള്ളൂ. അപ്പൊ ദേ മൈദപ്പൊടി, മൈദ കലക്കി വെക്കാന്ന് കരുതി. അപ്പം സുധുവിനെ കണ്ടില്ലെങ്കിലാ മൈദപ്പൊടി വെച്ച് അപ്പം ഉണ്ടാക്കാം.
പിന്നെ മറ്റേ അതെന്നിട്ടായിരുന്നു അല്ല കോവക്ക, മറ്റേ വലിയ കോവക്ക.
കുറുമക്കറി. സത്യത്തിൽ അത് കോവക്കല്ല, ഞാൻ സുധുവിനൊന്ന് പറ്റിച്ച് വെച്ചേക്കണായിരുന്നു. സുധുവിന് വഴുതനങ്ങ കഴിക്കാനായിട്ടൊരു മടി. അപ്പൊ ഞാൻ പറഞ്ഞു സുധുവിനോട് പറഞ്ഞേ, അപ്പൊ സുധുവിന് പച്ച കളർ ഇത് കോവക്കയല്ലേ? ഞാൻ കോവക്കയാണ്
ഞാൻ ആദ്യം പറഞ്ഞാണ് അത് വഴുതനങ്ങ, നമ്മ പറഞ്ഞു കോവക്കയാണെന്ന് പറയാമോ?
കോവക്കയാണ്. ഞാൻ പറഞ്ഞു കോവക്കയല്ല സുധു, കോവക്കയാണ് സുധു, അത് വഴുതനങ്ങല്ല, ഇത് കൊണ്ടുപോകുമ്പോ കഴിച്ചോളൂല്ലാന്ന് ഓർത്ത്. പക്ഷേ ഇപ്പൊ ഇത് എന്തായാലും സത്യം പറയാതെ ഇരിക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല.
അയ്യോ ചമ്മിപ്പോയേ ചമ്മിപ്പോയേ ചമ്മിപ്പോയേ.
അതുകൊണ്ട് തന്നെ ഞാൻ സത്യം പറഞ്ഞ്. പിന്നെ ഇപ്പൊ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടപ്പവും കുറുമക്കറി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് പിന്നെ ഉള്ളത് മാറ്റി വെച്ച വൈകുന്നേരം വരുമ്പോ ഇവന് കഴിക്കാനാവൂല.
വൈകുന്നേരം ഇനി പ്രാക്ടീസ് തുടങ്ങുമ്പോ ഇനി രാത്രിയാവുന്നു.
ആ ഇന്നിനി രാത്രിയാവുന്ന് പറഞ്ഞല്ലോ അല്ലേ പ്രാക്ടീസിന്റെ.
ആ പ്രാക്ടീസ് ഇന്ന് ഫുള്ള് ഉണ്ടെന്ന് പറഞ്ഞു.
പെരുമ്പാവൂര് വെച്ചാണ്ട് കുറുപ്പമ്പടിയിൽ വെച്ച് സ്കൂളിന്റെ പേര് ഞാൻ സ്ഥലം പറഞ്ഞ് സ്ഥലം ആ ആ ആ കുറുപ്പമ്പടിയിൽ വെച്ചാണ്, കുറുപ്പമ്പടി സ്കൂളിൽ വെച്ചാണ് 27-ാം തീയതിയാണ്.
സ്ഥലമൊന്നും പറഞ്ഞില്ല, ഡേറ്റ് മാത്രം പറഞ്ഞു. അല്ല ഞാൻ പറഞ്ഞില്ല.
അപ്പം അതിൻ്റെ ഇനി കഠിനമായ പ്രാക്ടീസിലാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇനിയത്തെ ദിവസങ്ങൾ. അതിനിടയ്ക്ക് നമ്മുടെ മലക്ക് പോക്ക് കാര്യങ്ങളൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ഇനി കുറച്ച് സമയം കൂടി ഉണ്ട്, നല്ല അടുത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് അപ്പവും കുറുമക്കറി. അപ്പം ഞാൻ മാവ് റെഡിയാക്കാൻ പോണ്. ഇതേ സുധുവിൻ്റെ കോവക്ക വഴുതനങ്ങ രണ്ടും കൂടി കോവക്ക മെഴുക്കുവരട്ടി.
കോവക്ക മെഴുക്കുപുരട്ടി.
അത് ഇൻസ്റ്റാഗ്രാമിൽ എം കല്യാണി എന്ന് പറഞ്ഞിട്ടുള്ള, എം കല്യാണി എന്നല്ലേ എനിക്ക് ആ പുള്ളിക്കാരത്തിയുടെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്.
ആ മറ്റേ
അപ്പം കുറച്ച് പേരുടെ വീഡിയോകളുണ്ട്, കുക്കിംഗ് വീഡിയോകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൽ എപ്പോഴും ആ പുള്ളിക്കാരത്തി പറയും കോക്ക മെഴുക്കറ്റി കോക്ക മെഴുക്കറ്റി, അത് തന്നെ ഇപ്പം പറയണത്.
കോവക്ക മെഴുക്കുപുരട്ടി.
ഞങ്ങൾ അങ്ങനെ ഒന്നുമല്ലട്ടോ പറയാറ്, ഓലത്തെന്നൊക്കെയാണ് പറയാറ്. മറ്റേ കുറുമക്കറിക്കുള്ളത് എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ട് അരിഞ്ഞ് അടപ്പത്തൊക്കെ ആക്കിയിട്ടുണ്ട്. ചോറായിട്ടുണ്ട്, വെള്ളമായിട്ടുണ്ട്. ദിവസമായി റീൽസൊക്കെ എടുത്തിട്ട്, അപ്പം റീൽസൊക്കെ എടുക്കണം അല്ലേ സുധു? റീൽസൊക്കെ പഠിച്ചു വെച്ചേക്കണം. ഞങ്ങളൊരു ഓൺ വോയിസ് ഞങ്ങൾ രണ്ടുപേരും കൂടി പാടി ഓൺ വോയിസ് ഞങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഓൺ വോയിസ്
പക്ഷെ അതിന്റെ കരോക്കെ കിട്ടാനില്ലെന്ന്.
കരോക്കെ കിട്ടാറില്ല.
കരോക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും അത് യൂട്യൂബിലും പാടിയിടണമെന്ന് കരുതിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ നിങ്ങളെ ഓടിച്ചിരിക്കുമോ? ഞങ്ങൾ രണ്ടുപേരും കൂടി
പിന്നെ ഫോണ് തുറക്കാൻ പറ്റൂല.
കഠിനമായ പരിശ്രമത്തിലാണ് ഞങ്ങൾ ആ പാട്ട് പഠിക്കാന്നുള്ളത്. ചിലപ്പോൾ ഓൺ വോയിസ് നടക്കുമെന്ന് അറിഞ്ഞൂടാ. കരോക്കെ ഇനി കണ്ണനോട് ശ്രുതിനോടൊന്ന് കരോക്കെ റെഡിയാക്കി തരാൻ പറയണം.
എനിക്ക് മറ്റേതാണ് ഇഷ്ടം.
അപ്പം
നമുക്ക് കരോക്കെ മാത്രമേ പറ്റുള്ളൂ.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് കൂടി അമ്മയും കണ്ണനൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. വലിയ വരാറുണ്ട്, വലിയ മിക്ക ദിവസം വരാറുണ്ട്. വലിയ പിന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോ ചെടിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്.
ദേ അവിടെ ചെടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ സുതപ്പന് കടിയും കൊണ്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വലിയ വന്നൊക്കെ പോണ്ട്. പിന്നെ ശ്രുതിയുടെ അടുത്ത് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി വീട്ടിലാണല്ലോ, ശ്രുതിയുടെ അടുത്ത് പോയിട്ടുണ്ടായി. അതിന്റെ തലേ ദിവസം അമ്മ പോയിട്ടുണ്ടായിരുന്നു. കണ്ണൻ എല്ലാ ദിവസവും പോകുന്നുണ്ട്. അവളിപ്പോ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ടും റെഡിയായെന്ന് പറയാനായിട്ടില്ല. ബെൽറ്റ് ഇടുമ്പോൾ അവളുടെ കാലിൻ്റെ വേദന കൂടണമെന്നാണ് പറയണത്. അപ്പൊ ഇപ്പൊ ഞങ്ങള് കുറച്ച് ദിവസം കൂടി, ഒരാഴ്ചയും
അമ്മക്ക് ഇങ്ങനെ എടുത്തിട്ട് അധികം പറയാൻ പറ്റുള്ളൂ.
കൂടി കഴിഞ്ഞിട്ട് നമ്മൾ അവളൊന്ന് ഡോക്ടറിൻ്റെ അടുത്ത് ഒന്നും കൂടി കാണിക്കാൻ കൊണ്ടുപോകാൻ കരുതിയിരിക്കുന്നതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇനി കൂടണേണ എന്താണെന്നൊന്നും അറിയണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോകാന്നൊക്കെ കരുതിയിരിക്കണം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പൊ നമുക്ക് എന്തായാലും കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി കഴിക്കണതൊക്കെ ചോദിക്കാം. നമുക്ക് സുതപ്പനി ഈ വഴുതനങ്ങ ഇഷ്ടപ്പെടില്ലേ എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
അല്ല കൂട്ടാ,
പിന്നെ ഒരാളുടെ കാര്യം പറയാൻ മറന്നു പോയിട്ടില്ലാട്ടാ, ആളെപ്പോഴും ഉണ്ട്. സുനിച്ചേട്ടൻ്റെ കാര്യം പറയാൻ മറന്നു പോയതല്ല. സുനിച്ചേട്ടൻ ഇവിടെ നല്ല തകൃതിയായ കട്ടപ്പണിയൊക്കെ കഴിഞ്ഞിപ്പം അമ്പലത്തിലേക്ക് പോയി. ഇനിയിപ്പം മണ്ഡലകാലമായിട്ടുണ്ടെങ്കിൽ സുനിച്ചേട്ടന് അങ്ങനെ എന്നും വരാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ ചേട്ടൻ പോയിട്ടുണ്ട്.
ഇടയ്ക്കൊക്കെ വരാൻ പറ്റുള്ളൂ, അന്ന് തന്നെ പോണം.
ഇനി വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ പോകണം. ഇനി നിറയെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചേട്ടനും വരും. ബാക്കിയുള്ള വിശേഷങ്ങൾ വഴി വഴിയെ കാണിച്ചു തരാം. അപ്പം ഞാൻ വേഗം തന്നെ കറിയും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് വേഗം വരാം. അപ്പോൾ അതേ സുധപ്പൻ ഇവിടെ റെഡിയായൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തൊപ്പി വെറുതെ വെച്ചേക്കണേ, തൊപ്പി ഒന്നും വെച്ചല്ല കേട്ടോ സുധു പോണത്. അപ്പോൾ അതേ ചോറൊക്കെ റെഡിയായിട്ടാ. ഇത് സുധുവിൻ്റെ ചോറാണ് കേട്ടോ. ഞാൻ സുധുവിൻ്റെ ചോറ് അടച്ച് കഴിഞ്ഞാൽ പിന്നെ തുറക്കണമെങ്കിൽ ഒന്ന് മുട്ടണം. അത് കാരണം ദേ നമ്മുടെ വഴുതനങ്ങ വാട്ടിയതും സുന്ദുവമ്മ സ്പെഷ്യൽ അച്ചാറുമാണ് നമുക്കിന്ന് കൊണ്ടുപോകാനായിട്ട്.
അമ്മ അടച്ചല്ലേ?
ഞാൻ അടച്ചു. പിന്നെ ദേ അപ്പം, പിന്നെ ദേ കുറുമക്കറി. ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ അല്ലേ സുധപ്പ?
അതെ.
ഞങ്ങളൊരു ചെറിയ റീലൊക്കെ എടുത്ത് ചെറിയ റീലൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളിത് ഇനി പോകാൻ പോണേ അല്ലേ. അപ്പൊ നമുക്കിനി നമ്മുടെ അടിപൊളി അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.